സ്വഭാവം കണ്ട് എനിക്ക് ഇല്ല എന്തെങ്കിലും പറഞ്ഞാലോ നോ ഒന്നും പറയാനില്ല കളി മാത്രമായിട്ടുണ്ട് ചിന്ത എനിക്ക് ഗെയിം കളിക്കണം മാത്രമായിരുന്നു നോ ഇപ്പോ അങ്ങനെയല്ല എല്ലാത്തിനോടും നോ എന്നായിട്ടുണ്ട് എന്താ ചെയ്യാ അവൻ കൊച്ചു നിങ്ങളാണ് ഇവനെ ഇങ്ങനെ ഓമനിച്ച് വഷളാക്കുന്നത് അടുത്ത മാസം ഇവന് ആറ് വയസ്സാകാൻ പോവുകയാ അറിയോ നിങ്ങൾക്ക് നമുക്ക് അലക്സിന്റെ മുത്തച്ഛനോടൊന്ന് സംസാരിക്കാം പുള്ളിക്കാരൻ പണ്ടത്തെ റിട്ടയർഡ് അധ്യാപകനല്ലേ എന്നാ വൈകിപ്പിക്കണ്ട നിങ്ങൾ ഇപ്പം തന്നെ വിളിച്ചൊന്ന് സംസാരിക്കി ഹലോ ഇത് അലക്സിന്റെ ഗ്രാൻഡ് ഫാദർ അല്ലേലോ ആരാണ് ഞാൻ ടോമിയുടെ ഫാദർ ആണ് ആ പറയൂ വിശേഷങ്ങൾ സുഖമല്ലേ ഞാൻ ഒരു സീരിയസ് മാറ്റർ സംസാരിക്കാനാണ് വിളിച്ചത് എന്താണ് എന്തുപറ്റി അറിയാലോ ടോമിയുടെ കാര്യം തന്നെ അവന് കുറച്ച് കുസൃതി കൂടുതലാണ് ഇപ്പോൾ തീരെ അനുസരണമില്ല എന്തിനും നോ മാത്രം നാളെ രാവിലെ അവനെയും കൊണ്ട് വീട്ടിലേക്ക് വരും നമുക്ക് നേരിട്ട് സംസാരിക്കാം എനിക്ക് അവനെയൊന്ന് കാണണം ഓക്കെ നാളെ വരാം തോന്നിക്ക് ഇത് വേണോ Tommy, 왜 나무 긁어 나름의 긁어 나도의 긁어 나름의 긁어 나름의 긁어 가름의 긁어 나름의 긁어 니름의름 ണോ എന്നാൽ മരമൊന്ന് പറച്ചേസ് ഒന്ന് ശ്രമിച്ചു നോക്ക് ചെടികളും മരങ്ങളും പോലെയാണ് മോശം ചീരങ്ങളും തൈകൾ പോലെ പുതുതായിരിക്കുമ്പോൾ നിങ്ങൾക്ക് അവ വേദത്തിലും എളുപ്പത്തിലും ഇല്ലാതാക്കാം എന്നാൽ നിങ്ങൾ അവരെ നീക്കാനും വളരാനും അനുവദിച്ചാൽ അവ ശക്തി പ്രാപിക്കുകയും അതിനെ ഒഴിവാക്കാൻ കഴിയാത്ത പഴയ വൃക്ഷം പോലെ ആവുകയും ചെയ്യും അതുകൊണ്ട് അമ്മയും അച്ഛനും പറയുന്നത് കേട്ട് നല്ല കുട്ടിയായി വളരണം മോശം ചീലങ്ങളിലെ മാറ്റം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും എനിക്കെന്റെ തെറ്റ് മനസ്സിലായി ഇനി ഞാൻ കാണിക്കില്ല ഇനി എന്നും ഞാൻ നല്ല കുട്ടിയായിരിക്കും ഗുഡ് ബോയ്

പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമ്മൾ ദന്ത ഡോക്ടറെയാണ് കാണേണ്ടത് അതുപോലെ എല്ലാ അസുഖങ്ങൾക്കും ഓരോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് ഉണ്ട് പണ്ട് നീ കുഞ്ഞായിരുന്നപ്പോൾ നിന്നെ ആ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട് അന്ന് എന്നാൽ ഞാനില്ല ആ ഡോക്ടർ എന്റെ പല്ലാണ് എടുത്തുകൊണ്ട് അന്ന് നിന്റെ മുന്നിലുള്ള രണ്ട് പല്ലുകൾ ഇളകിയിരിക്കുകയായിരുന്നു ആരെയും തൊടാൻ പോലും അനുവദിച്ചിരുന്നില്ല നല്ല കരച്ചിലും അതുകൊണ്ടാണ് അന്ന് ആ ഡോക്ടറെ ഡോക്ടർ അന്ന് പല്ല് പറിച്ചു തന്നപ്പോൾ പിന്നീട് വേദനിച്ചിരുന്നോ ആ അതാ അമ്മ പറഞ്ഞത് നമ്മുടെ ഡോക്ടറെ പോയി കാണിക്കാമെന്ന് ഇല്ലെങ്കിൽ ടോമിക്ക് പിന്നെ ഒന്നും കഴിക്കാൻ പറ്റാതെയാവും സ്കൂളിലും പോവാൻ പറ്റില്ല നമുക്ക് ഡോക്ടറെ കാണിക്കാൻ എന്തുപറ്റി വീണ്ടും പല്ലുവേദന വന്നോ അതേ ഡോക്ടർ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല ഈ പല്ലുവേദന വരാദിക്കാൻ എന്താ ചെയ്യുക പല്ലുവേദന വരാദിക്കാൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ടോമി ദിവസത്തിൽ നമ്മൾ രണ്ട് തവണ പല്ലു തേക്കണം രണ്ട് തവണയോ അമ്മയും പറഞ്ഞിട്ടുണ്ട് അതെന്താണ് ഡോക്ടർ രണ്ട് തവണയൊക്കെ പല്ലു തേക്കുന്നത് ഒരു ദിവസം എത്ര നേരം ഫുഡ് കഴിക്കും ആ അപ്പോൾ അങ്ങനെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പല്ലുകൾക്കിടയിൽ കുടുങ്ങി കിടക്കില്ലേ അതുകൊണ്ടാണ് പറയുന്നത് ദിവസത്തിൽ രണ്ട് തവണ പല്ലു തേക്കണമെന്ന് മനസിലായോ കൈകൾ കഴുകിയില്ലെങ്കിൽ അണുക്കൾ വയറിലെത്തി വയറുവേദന വരുമെന്ന് പഠിച്ചിട്ടില്ലേ അതുപോലെ തന്നെയാണ് പല്ലു തേച്ചില്ലെങ്കിൽ പല്ലുകൾക്കുള്ളിൽ അണുക്കൾ വന്ന് പല്ലുവേദന വരുന്നതും അണുക്കൾ വളരെ ചെറുതാണ് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല ഫുഡിന്റെ അവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ കുറെ കാലം കിടന്നാൽ ആ അണുക്കൾ വന്ന് ആ ഫുഡ് വേസ്റ്റ് കഴിക്കും ടോമി പേടിക്കണ്ട ഇതുകൊണ്ടാണ് ദിവസവും രണ്ടു നേരം പല്ല് തേയ്ക്കണമെന്ന് പറഞ്ഞത് മനസ്സിലായോ എന്നാൽ വാ ഞാൻ ഒന്ന് നോക്കട്ടെ എന്താണ് നിന്റെ പല്ലിന് പറ്റിയതെന്ന് ഏത് ഭാഗത്താണ് വേദന ഒരു പല്ല് കേടാണല്ലോ കറുത്ത പാട് വന്നിട്ടുണ്ട് കറുത്ത പാടോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പല്ലിലെ ഫുഡിന്റെ അവശിഷ്ടങ്ങൾ തിന്നുന്ന അണുക്കളെ പറ്റി അവർക്ക് കൂടുതൽ ഇഷ്ടം മധുരമുള്ള ഭക്ഷണങ്ങളാണ് അതായത് ഈ ബിസ്കറ്റ് ചിപ്സ് മിഠായി പോലുള്ളവ ടോമി ടോമി ഇവ കൂടുതലായി കഴിക്കാറുണ്ടോ അത് പിന്നെ കഴിച്ചാൽ ഇനിയും ഇതുപോലെ എന്റെ അടുത്തേക്ക് വരേണ്ടി വരും അപ്പോൾ എനിക്ക് പല്ലു പറിക്കേണ്ടി വരും മുതൽ മധുരമുള്ള ഭക്ഷണം കഴിക്കില്ല ഇപ്പോൾ ഞാൻ വേദനക്കുള്ള മരുന്ന് തരാം ഇനി ശ്രദ്ധിച്ചാൽ മതി കേട്ടോ